ഫയർഫോഴ്സ് പിടിച്ചിട്ട ശേഷവും മാലിന്യമൊഴുക്കി കൊച്ചി കോർപ്പറേഷൻ ലോറികൾ. തൃക്കാക്കര നഗരസഭ പിടിച്ചെടുത്ത ലോറികൾ അപ്രത്യക്ഷമായി. സംഭവത്തിൽ കൊച്ചി കോർപറേഷൻ സെക്രട്ടറി, ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം ഒൻപത് പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇന്നും ഇന്നലെയുമല്ല, 2 മാസമായി റോഡ് കഴുകലാണ് അഗ്നിരക്ഷാ സേനയുടെ ഡ്യൂട്ടി. കടുത്ത വേനലിലെ തീപിടുത്തം അണയ്ക്കാൻ തന്നെ നേരം കിട്ടുന്നില്ല. ബ്രഹ്മപുരം പ്ലാന്റിലേക്ക് കുതിക്കുന്നതിനിടെ തൃക്കാക്കര നഗരസഭയിലെ റോഡുകളിൽ മാലിന്യമൊഴുക്കുന്ന കോർപ്പറേഷൻ ലോറികളെ റോഡിലിറങ്ങി തടഞ്ഞാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ പ്രതിഷേധിച്ചത്. ബുധനാഴ്ച അർദ്ധരാത്രി മാലിന്യം ലോറിയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ മലിനജലത്തിൽ തെന്നി ഇരുചക്രവാഹന യാത്രക്കാരൻ വീണത്. മാലിന്യം ലോറിയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ മലിനജലത്തിൽ തെന്നി നാല് ഇരുചക്രവാഹന യാത്രക്കാരാണ് വീണത്. ഈ സമയത്തും അഗ്നിരക്ഷാസേന റോഡ് കഴുകാൻ എത്തിയിരുന്നു. വ്യാഴാഴ്ച രാവിലെയും ഇതേ റോഡിൽ തന്നെ മലിനജലത്തിൽ മൂന്ന് ഇരുചക്ര വാഹനയാത്രക്കാരും വീണു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഈ മാലിന്യവും വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കുമ്പോഴായിരുന്നു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ മുന്നിലൂടെ മലിനജലം ഒഴുക്കി മറ്റു ലോറികളുടെ വരവ്. ഇതുകൂടി കണ്ടതോടെയാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ അറ്റക്കൈ പ്രയോഗമായി കോർപ്പറേഷൻ വണ്ടികൾ തടഞ്ഞിട്ടത്. ലോറിക്ക് പിന്നിലേക്ക് വിളിച്ചുവരുത്തി ഡ്രൈവർമാരെ മലിനജലം ഒഴുക്കുന്ന രംഗങ്ങൾ കാണിക്കുന്നതിനിടയിലാണ് മറ്റൊരു ബൈക്ക് യാത്രികനും ഈ ഭാഗത്ത് തെന്നി വീണത്. ഇതോടെ പിന്നാലെ വന്ന ലോറികളും സേനാംഗങ്ങൾ തടഞ്ഞ് റോഡരികിൽ നിർത്തിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ കോൺഗ്രസ് പ്രവർത്തകൻ ഫയർഫോഴ്സ് തുടങ്ങിവെച്ച പ്രതിഷേധം ഏറ്റെടുത്തു. കൊച്ചി കോർപ്പറേഷനിൽ നിന്ന് ബ്രഹ്മപുരത്തേക്ക് നിത്യേന നിരവധി മാലിന്യ ലോറികളാണ് തൃക്കാക്കര നഗരസഭാ പരിധിയിലൂടെ കടന്നുപോകുന്നത്. ചീഞ്ഞളിഞ്ഞ മാലിന്യവും മലിനജലവും തിരക്കേറിയ റോഡുകളിൽ ഒഴുകുകയാണ്. ഇതിനു പിന്നാലെ തെന്നി വീഴുന്ന ഇരുചക്ര വാഹനയാത്രക്കാരുടെ എണ്ണം ദൈനംദിനം കൂടി വരുന്നു. സംഭവത്തിൽ കൊച്ചി കോർപ്പറേഷൻ സെക്രട്ടറി, ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നിവർ അടക്കം ഒൻപത് പേർക്കെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.